കേരള സഹകരണ ഫെഡറേഷൻ kasargod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ സമാപിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ ബാങ്കുകളും പുനഃസ്ഥാപിക്കണമെന്ന് സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സഹകരണ മേഖലയെ നാഥനില്ലാ കളരിയാക്കിക്കൊണ്ട് ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്കാക്കിയ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം പിൻവലിച്ച് പതിനാല് ജില്ലാ ബാങ്കുകളും പുനഃസ്ഥാപിക്കണമെന്ന് കേരള സഹകരണ ഫെഡറേഷൻ kasargod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയകോട്ടയിലെ അർബൻ ബാങ്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം സി എം പി kasargod ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ടി വി ഉമേശൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ രംഗത്തെ മറ്റുള്ള കാര്യങ്ങൾ പ്രമേയങ്ങളിലൂടെയും ആശംസ അഭിവാദ്യ പ്രസംഗങ്ങളിലൂടെയും വരും. ഞാനൊരു തികഞ്ഞ സഹകാരിയോ ഒരു സഹകരണ രംഗത്തെ പ്രവർത്തകനോ ഒരു ജോലിക്കാരനോ അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പ- പല വിഷയങ്ങളും സംസാരിക്കുന്നതിന് പരിമിതികളുണ്ട്. എങ്കിലും പത്രങ്ങളിലൂടെയും നിങ്ങളുടെയൊക്കെ സംസാരിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ സഹകരണ രംഗത്തെ പ്രശ്നങ്ങൾ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കേരള സഹകരണ ഫെഡറേഷൻ ചെയ്തിട്ടുണ്ട്. ഏഹ് സഹകരണ ഭേദഗതി നിയമങ്ങളെ അതിനെ തിരുത്തുവാനുള്ള ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ സ- സഹകരണ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കേരള സഹകരണ ഫെഡറേഷൻ നിവേദനം മൂലം നൽകിയിട്ടുണ്ട്.
ചടങ്ങിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വി കമ്മാരൻ അധ്യക്ഷനായി. Secretary V K Raveendran report അവതരിപ്പിച്ചു. P K Raghunath, E V Damodaran, K V Savithri എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി വി കമ്മാരനെ പ്രസിഡന്റായും വി കെ രവീന്ദ്രനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. നവംബർ രണ്ട്, മൂന്ന് തീയതികളിലായി kasargod ജില്ലയിലാണ് ഫെഡറേഷന്റെ ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. News bureau, Kanhangad.